ഇനി ഒരു ഉയിർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ്. Chooralmala മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നോവായി മാറിയ വെള്ളാർമല സ്കൂൾ, അത് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകുമല്ലോ അല്ലേ? മുപ്പത്തിമൂന്ന് കുരുന്നുകളാണ് അന്ന് കണ്ണീരോർമ്മയായത്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ട സ്കൂളിനായി ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
പുന്നപ്പുഴയോരത്ത് പ്രകൃതി വരച്ചിട്ട സ്വർഗം. സ്വപ്നങ്ങൾ ചിറകുകളാക്കി കുരുന്നുകൾ പാറിപ്പറന്നിരുന്ന ഇടം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ജൂലൈ അവസാനം ഉരുൾ ആർത്തലച്ചു വന്നപ്പോൾ പുന്നപ്പുഴ ദുരന്തവാഹിനിയായി എല്ലാം തകർത്തു. മുണ്ടക്കൈയെയും ചൂരൽമലയെയും അടർത്തിയെടുത്തപ്പോൾ വെള്ളാർമല സ്കൂളും കണ്ണീരോർമ്മയായി. പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ മുപ്പത്തിമൂന്ന് കുട്ടികൾ ഓർമ്മയായി. ഉറ്റവരെ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും അധ്യാപകരുടെയും കണ്ണീർ ഇന്നും തീരാ നോവാണ്. മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയ കുരുന്നുകളെ മേപ്പാടിയിലെ സ്കൂളിലേക്ക് പറിച്ചു നട്ടു. അപ്പോഴും പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഓർമ്മകൾ പതിയിരിക്കുന്ന വെള്ളാർമല സ്കൂളിന്റെ വീണ്ടെടുപ്പിനായുള്ള കാത്തിരിപ്പിലായിരുന്നു അവർ. ആ ആഗ്രഹത്തിന് നാടൊന്നാകെ കൂടെ നിന്നു. അങ്ങനെ ഉയിർത്തെഴുന്നേൽപ്പ്. എട്ടു മാസങ്ങൾക്കിപ്പുറം വെള്ളാർമല സ്കൂളിന് വീണ്ടും ചിറകുമുളച്ചു. നന്മ നിറഞ്ഞ ഒരു കൂട്ടം മനുഷ്യരുടെ കൈത്താങ്ങിൽ.
ഭയങ്കര ഹാപ്പിയാണ്. ബിൽഡിങ് വരും എന്നറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് തന്നെ വരുമെന്ന് അറിയില്ലായിരുന്നു.
ഞങ്ങളുടെ സ്കൂളിനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ഉള്ളത് പോലെയല്ല.
പിന്നെ ഞങ്ങൾക്കൊരു വിഷമം, ഞങ്ങളെ പഴയ കൂട്ടുകാരൊന്നുമില്ല.
ബാക്കിയുള്ള കാര്യത്തിലൊക്കെ സന്തോഷമാണ്. പക്ഷേ ഇവര് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ചെറിയൊരു സങ്കടമുള്ളത്.
മേപ്പാടി സ്കൂളിനോട് ചേർന്നൊരുങ്ങിയ പുതിയ കെട്ടിടത്തിൽ പ്രിയപ്പെട്ടവരുടെ ഓർമ്മക്കരുത്തിൽ അവർ ഇനി പഠിച്ചു വളരും. News desk reporter.
ദുരന്തത്തെ അതിജീവിച്ച് നമുക്ക് തിരിച്ചു വരുന്നതിനുള്ള നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.